രണ്ടാമത് ഒരു വിവാഹം, ചിലർ മൂന്നും നാലും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്നാലും ആദ്യത്തെ ഒരു വിവാഹത്തിന് ശേഷം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ഒരു സാധാരണ കാരണ കാര്യമായി മാറിയിരിക്കുകയാണ് രണ്ടാമതൊരു വിവാഹം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ ഒന്നാമതുള്ള വിവാഹത്തിന് പ്രശ്നങ്ങളുണ്ടായി രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നു? അത് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം മറ്റൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. ഞാനൊരിക്കലും പറയുന്നില്ല രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് എന്താണ്, നമുക്കുണ്ടാകുന്ന ജീവിത സാഹചര്യങ്ങൾ അങ്ങനത്തെയാണ്. ഒരിക്കലൊരു വിവാഹം കഴിച്ചു, ചിലപ്പം പെണ്ണിൻ്റെ ഭാഗത്തൊരു തെറ്റില്ലായിരിക്കാം, ചിലപ്പോൾ ചെറ ചെറുക്കൻ്റെ ഭാഗത്ത് തെറ്റില്ലായിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റില്ലായിരിക്കാം. പക്ഷേ ചില ചില പ്രശ്നങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നു, അല്ലേ? അത് നമ്മുടെ ജീവിതത്തിൽ ഓരോ രീതിയിലുമാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അതായത് ആദ്യത്തെ ജീവിതം, അതിലെന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ആ വിവാഹം വേണ്ട എന്ന് വെക്കാനുള്ള കാരണം. ഇത് മറ്റൊരാളുടെ ഭാഗത്തു നിന്നല്ല, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. കാരണം എത്ര ദിവസം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു എന്നതിനപ്പുറം ആ അത്രയും ദിവസം ഒരുമിച്ചും ജീവിച്ചപ്പോൾ നിങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്, ആ പ്രശ്നങ്ങൾ സംസാരിച്ചപ്പോൾ അത് ഏത് തലത്തിൽ വരെ എത്തി, അപ്പോൾ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ, എന്തൊക്കെയാണ് എൻ്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നമ്മളുടെ ഭാഗം നന്നായിട്ട് വിശകലനം ചെയ്യണം. വിശകലനം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ സ്വയം മനസ്സിലാക്കുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. മനസ്സിലായോ? ആദ്യം സ്വയം എന്താണെന്ന് മനസ്സിലാകണം, പിന്നീട് വേണം മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാനായിട്ട്. ഇത് മനസ്സിൻ്റെ കാര്യമാണ്. അപ്പം വിവാഹം അത് ഭാഗ്യമാണ്, എങ്ങനെ വിവാഹ ജീവിതം എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ആ ഭാഗ്യം ആദ്യത്തെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമതൊരു ജീവിതം ഉണ്ടാവാം. കാരണം ഒന്നാമത്തെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിക്കും. എന്തായാലും ഒരു വിവാഹം ഡിവോഴ്സായി പിറ്റേ ദിവസം ഒരിക്കലും മറ്റൊരു വിവാഹം കഴിക്കുന്നില്ല. അപ്പോൾ ആ ഗ്യാപ്പ്, ഡിവോഴ്സായതിനു ശേഷം മറ്റൊരു വിവാഹത്തിലേക്ക് എത്തുന്നിടം വരെയുള്ള ആ ഗ്യാപ്പ്, ആ ശൂന്യത, അപ്പോൾ നിങ്ങൾ കുറേയേറെ ചിന്തിക്കും. ചിന്തിച്ച് നിങ്ങളുടെ ഭാഗത്തെ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് അവരുടെയും ഭാഗത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കും. ചിന്തിക്കണം. ചിന്തിക്കാത്തവരാണെങ്കിൽ ചിന്തിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ അതുവരെ ഉണ്ടായ ചില ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ട് മിസ്റ്റേക്കുകളെന്ന് നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക. ചിന്തിക്കണ്ടെന്ന് പറയുന്നില്ല, നിങ്ങൾക്കൊരാവശ്യമുണ്ട് അല്ലേ? നിങ്ങൾക്ക് ജീവിത അവസാനം വരെ നിങ്ങൾക്കൊരാളുടെ ആവശ്യമുണ്ട്. അത് എല്ലാ തരത്തിലും പ്യുവറായിട്ട് നിങ്ങൾ അയാളെ നോക്കണം, അയാൾ നിങ്ങളെ നോക്കണം. അപ്പോൾ നന്നായി ചിന്തിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല. കാരണം നിങ്ങളുടെ മനസ്സ് അത് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ആവശ്യം നിറവേറ്റി കൊടുക്കാനുള്ള ബാധ്യതയും തീർച്ചയായിട്ടും ഉണ്ട്.